വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. സാംബസി നദി ആഫ്രിക്കയിലെ പ്രധാന നദികളിലൊന്നാണ് സാംബസി നദി. ആഫ്രിക്കൻ വൻകരയിലെ നീളം കൂടിയ നാലാമത്തെ നദിയും ഇതാണ്. സാംബിയയിലെ എംനിലുങ്ക എന്ന ചതുപ്പ് നിലത്തിൽ നിന്നാണ് സാംബസി ഉത്ഭവിക്കുന്നത്. Zambia, D R Congo, Angola, Namibia, Botswana, Zimbabwe, Mozambique എന്നീ രാജ്യങ്ങളിലൂടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ ഒഴുകി മൊസാംബിക്കിൻ്റെ മധ്യഭാഗത്തു വെച്ച് ഈ നദി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിക്കുന്നു. ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒഴുകിയെത്തുന്ന ഏറ്റവും വലിയ നദിയും ഇതാണ്. സാംബസിയുടെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത വിക്ടോറിയ വെള്ളച്ചാട്ടമാണ്. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.